എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ആയിരം വർഷത്തെ ഭരണം യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കുമായിരുന്നു. എന്തിനു വേണ്ടിയാണ് ഈശോ ഇങ്ങനെ ഈ ആയിരം വർഷത്തെ ഭരണം വെച്ചിരിക്കുന്നത്? അതിനേക്കാൾ നല്ലത് ഈശോ നേരിട്ട് ഈ അന്ത്യവിധിയിലേക്ക് വന്ന് വന്ന് ആ സ്വർഗം സ്വർഗ കംപ്ലീറ്റ് ആ സ്വർഗത്തിൻ്റെ ആ ഒരു പ്രൗഢ പ്രൗഢിയിലേക്ക് എല്ലാം പുനഃസ്ഥാപിക്കുന്നതല്ലേ ഏറ്റവും നല്ലത് എന്നൊക്കെ ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊന്നും കൃത്യമായിട്ട് മറുപടി പറയാനോ ചിന്തി ഇങ്ങനെ അങ്ങനെയൊന്നും ആരുമില്ല. അപ്പോൾ ഇങ്ങനെ പലപ്പോഴും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഈശോ എനിക്ക് നൽകിയ ഒരു ബോധ്യം ഇതാണ്: എന്തിനു വേണ്ടിയാണ് ഈ ആയിരം വർഷത്തെ ഭരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരിച്ചുപോയ ഈശോയെ പ്രതി മരിച്ചു പോയ നീതിമാന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ ആയിരം വർഷത്തെ ഭരണം ഈശോ വെച്ചിരിക്കുന്നത്. അതായത് ആദം മുതൽ ഭൂമിയിൽ ഉണ്ടാകാൻ പോകുന്ന അവസാന നീ മനുഷ്യൻ, അവസാന നീതിമാൻ വരെ അവർക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ ആയിരം വർഷത്തെ ഭരണം ദൈവം അത് പദ്ധതി വെച്ച് ചെയ്തി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ആബേലിനെ കായൽ വധി കായൻ വധിച്ചു. അപ്പോൾ ഈ ആബേലിന് അവൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ, അവൻ്റെ യൗവനകാലത്ത് തന്നെ അവനവൻ്റെ ജീവൻ നഷ്ടമാകേണ്ടി വന്നു. അതെന്തുകൊണ്ടാണ്? ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തുകൊണ്ടാണ് അവന് ആബേലിന് അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞ പോലെ ഈ യുഗാന്ത്യകാലത്തിലെ അല്ലെങ്കിൽ ലോകത്തിൽ ഇനി ജനിക്കാനിരിക്കുന്ന അവസാന മനുഷ്യൻ വരെ, അവസാന നീതി നീതിമാൻ വരെ അവരുടെ ജീവിതത്തിന് വേണ്ടി അവർക്കും കൂടിയിട്ടാണ് ഈ ആയിരം വർഷത്തെ ഭരണം വെച്ചിരിക്കുന്നത്. അപ്പോൾ അന്ത്യവിധിയിൽ, അപ്പോൾ ഈ ആയിരം വർഷത്തെ ഭരണം വെക്കാതെ ദൈവം ഈ നേരെ അന്ത്യവിധിയിലേക്ക് ലോകത്തെ പ്രവേശിപ്പിക്കുകയാണെങ്കിൽ അവിടെ നീതിമാന്മാരായ മനുഷ്യർ ദൈവത്തോടും ന്യായമായിട്ടൊരു കാര്യം ചോദിക്കും: ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഞങ്ങൾക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നിൻ്റെ നാമത്തെ പ്രതിയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനും ജീവിതവും സമാധാനവും എല്ലാം നഷ്ടമായത്. അതിന് എന്താണ് നീ ഞങ്ങൾക്ക് പകരം നൽകാൻ പോകുന്നത്? എന്ത് പ്രതിഫലമാണ് നീ ഞങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്ന് അവർ തീർച്ചയായും ദൈവത്തോട് ചോദിക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിന്, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഒരു സമാധാനപൂർവ്വം ജീവിച്ച് സന്തോഷത്തോടെ മരിക്കാൻ ഒരു അവസരം ഞങ്ങൾക്ക് തന്നില്ലല്ലോ എന്ന് തീർച്ചയായും നീതിമാന്മാർ ദൈവത്തോട് ഒരുപക്ഷെ പരിതപിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു പരിതാപ പരിതാപകരമായ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനും മനുഷ്യനെ ശരിക്കും അവനെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ദൈവം ഇങ്ങനെ ഒരു ആയിരം വർഷത്തെ ഭരണം വെച്ചിരിക്കുന്നത്. മനുഷ്യൻ തീർച്ചയായും ചോദിക്കും, എന്തുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം തന്നില്ല? അതേസമയം ദുഷ്ടന്മാരായ മനുഷ്യർ ഈ ഭൂമിയിൽ യഥേഷ്ടം സന്തോഷത്തോടെ ജീവിക്കുകയും ഈ ലോകത്തിലെ ഈ ഭൂമിയിലെ ജീവിതം ആസ്വദിക്കുകയൊക്കെ ചെയ്തു, ഞങ്ങൾക്കത് തന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു നീതിയും ന്യായത്തിൻ്റെയൊക്കെ ഒരു ഒരു പ്രശ്നം വരും. നീതി ലഭിച്ചില്ല എന്ന് പറയും. ഈ പറയുന്നതിന് പിന്നെ വേറൊരു കാരണവും കൂടെയുണ്ട്. മനുഷ്യൻ തീർച്ചയായും ദൈവത്തോട് ഈ ഒരു ന്യായവാദം ന്യായമായിട്ട് ഈ ഒരു കാര്യം ചോദിച്ചിരിക്കും നീതിമാന്മാർ. കാരണം വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മരിച്ച നീതിമാൻ്റെ രക്തം ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി നിലവിളിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ മരിച്ച നീതിമാന്മാർ ദൈവത്തോട് ചോദിക്കും, ഞങ്ങൾക്ക് ഭൂമിയിലൊരു ജീവിതം, സന്തോഷകരമായ ജീവിതം കിട്ടിയില്ലല്ലോ എന്ന് തീർച്ചയായും ദൈവത്തോട് പരാതി പറയുമെന്നല്ല, അവരിങ്ങനെ പറയും. അപ്പോൾ ആ പറച്ചിലും ആ ആവശ്യപ്പെടലും ഒഴിവാക്കാനായിട്ടും കൂടിയാണ്. തന്നെയല്ല, ഈ പർദീസായി നമുക്ക് കാണാം, ആദം ദൈവത്തോട് ദൈവം ചോദിക്കും, നീ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആദം ആദ്യം പറഞ്ഞ എന്താണ്? നീ തന്ന സ്ത്രീയാണ് ഇതിലേക്ക് ഇങ്ങനെ എന്നെ ഇങ്ങനെ കുഴി ചാടിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യനൊരാഗ്രഹം, എല്ലാ മനുഷ്യർക്കും ആഗ്രഹമുണ്ട് ഈ ഭൂമിയിൽ ഇങ്ങനെ സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെ ജീവിച്ചു ഈ ഭൂമിയിലെ ജീവിതം ഒന്ന് ആസ്വദിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് വിശുദ്ധരാണേലും എല്ലാവർക്കും അങ്ങനെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഉള്ളവരായിരുന്നു, അല്ലെങ്കിൽ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഈശോയെ പ്രതി വേണ്ട എന്ന് വെച്ചിട്ടാണ് ഈശോയുടെ മാർഗം അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് തീർച്ചയായും പകരമായിട്ട് ഈശോ ഒരു അതിമനോഹരമായ, അവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ആസ്വാദ്യകരമായൊരു ഒരു ഭൂമി, ഈ ഭൂമിയിലെ ജീവിതം അന്ത്യവിധിക്കായിട്ട് മുമ്പ് മുമ്പായിട്ട് അന്ത്യവിധിക്ക് മുമ്പായിട്ട് ഈശോ നൽകും.
അപ്പോൾ അത് തികച്ചും ന്യായവും യുക്തവുമായ ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈശോ ഈ ആയിരം വർഷത്തെ ഭരണം ഭൂമിയിൽ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നേരിട്ട് ഈ യുഗാന്ത്യം എന്ന് പറയുമ്പോൾ ലോകാവസാനം അല്ലെങ്കിൽ അന്ത്യവിധി ആണ്. ആയിരം വർഷത്തെ ഭരണത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. നേരിട്ട് അന്ത്യവിധി, ആ അന്ത്യവിധിക്ക് ശേഷം സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ വെളിപാടിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറയുന്ന പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമായിരുന്നു. സ്വർഗീയ ജെറുസലേം ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ മനുഷ്യരെ തൃപ്തിയാക്കുക ആക്കാനും നീതിമാന്മാരെ സന്തോഷിപ്പിക്കാനും അവരുടെ കണ്ണുനീര് തുടച്ചു നീക്കാനും കൂടിയിട്ടൊക്കെയാണ് ഈശോ സത്യത്തിൽ ഈ ആയിരം വർഷത്തെ ഭരണം വിഭാവനം ചെയ്തിരിക്കുന്നത്.